ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 250 ഗ്രാം ബണ്ണിൽ ഏതൊക്കെ ബണ്ണുകൾ നമ്മൾ ആഡാക്കുന്നുണ്ട് എന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. എത്ര മെറ്റീരിയൽസാണ് ആഡാക്കുന്നത്, ഏതൊക്കെ ബണ്ണിൻ്റെ പേരെന്താണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇത് വെൽവെറ്റ് ബണ്ണാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളറാണ് നമ്മൾ 250 ഗ്രാം ബണ്ണിൽ ആഡാക്കുന്നത്. എല്ലാ കസ്റ്റമേഴ്സും ഒരേ മെസ്സേജാണ് ചെയ്യാറ്. ഏതൊക്കെ bun materials ആഡാക്കുന്നുണ്ട്, എത്ര ആഡാക്കുന്നുണ്ട്, എത്ര കട്ട് ചെയ്താൽ എത്ര പീസ് കിട്ടുന്നുള്ളതൊക്കെ അവർക്ക് അറിയണം. അപ്പോൾ ഇത് നമ്മൾ ആഡാക്കുന്നത് ബിഗ് ബണ്ണാണ്. ഓക്കെ, ബിഗ് ബണ്ണിൻ്റെ ഒരു കളറാണ് ആഡാക്കുന്നത്. ഇതാണ് കേട്ടോ ബട്ടർഫ്ലൈ ബണ്ണ്. ബട്ടർഫ്ലൈ ബണ്ണ് ഏതാണെന്ന് എല്ലാവരും ചോദിക്കുന്നതാണ്. ഇതാണ് ബട്ടർഫ്ലൈ ബണ്ണ്. അതിൻ്റെ ആറെണ്ണം വെച്ചിട്ടുണ്ട്. ഇതാണ് വോൾ ബണ്ണ്. വോൾ ബണ്ണിൻ്റെ ഒരു കളറാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാണ് ഡബിൾ ഷെയ്ഡ് ബണ്ണ്. ഇതിൻ്റെ 6 കളറാണുള്ളത്. ബാക്കി എല്ലാ മെറ്റീരിയൽസിലും 12 കളർ വരുന്നുണ്ട്. ഇതിൻ്റെ 6 കളറാണുള്ളത്. ഇത് സോഫ്റ്റ് ബണ്ണാണ് കേട്ടോ. സോഫ്റ്റ് ബണ്ണിൽ ഒരു ഗ്രീനാണ്. സോഫ്റ്റ് ബണ്ണിൽ 12 കളർ വരുന്നുണ്ട്. ഞാൻ എല്ലാ മെറ്റീരിയൽസിനും വെവ്വേറെ വെവ്വേറെ കളറുകളാണ് ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ലേഡീസ് ഫിംഗറാണ് കേട്ടോ. ഇതൊരു കിളിപ്പച്ച കളറാണ്. ഇതിലും 6 കളറ് നമ്മുടെ കയ്യിലുണ്ട്. ബ്ലാക്കും വൈറ്റും ഇല്ല കേട്ടോ. പിന്നെ അടുത്തത് ഇത് ലേഡീസ് ഫിംഗറിൻ്റെ തന്നെ വേറൊരു മോഡലാണ് കേട്ടോ. ഇത് വെയിറ്റ് കുറവാണ്. വെയിറ്റ് കുറവായതുകൊണ്ട് ഞാൻ 2 കളർ ഇതിൽ ആഡാക്കുന്നുണ്ട് കേട്ടോ. ലേഡീസ് ഫിംഗറിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ. പിന്നെ വരുന്നത് ന്യൂ ലേഡീസ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. അതിൻ്റെ വലിയ സൈസുണ്ട്, ചെറിയ സൈസുണ്ട്. ആ വയലറ്റ് കളറാണ് കുറച്ച് വലുത്, ബ്ലൂ കളർ കുറച്ച് മീഡിയം സൈസാണ് കേട്ടോ. അതിൻ്റെ 2 മോഡൽ നമ്മളിതിൽ ആഡാക്കും. 250 ഗ്രാം bun materials നമ്മളിതിൽ ആഡാക്കുന്നുണ്ട്. ഇപ്പോൾ 209 ഗ്രാമാണ് ഇപ്പോഴും ആയിട്ടുള്ളൂ. ഇനി നമുക്കിതിൽ ആഡാക്കാനുള്ളത് നൈലോണാണ് കേട്ടോ. നൈലോണിൻ്റെ പ്ലെയിനും ഉണ്ട്, 2 ലൈനായിട്ട് വരുന്നതുണ്ട്. അതിൽ ഞാൻ ബ്ലാക്കും റെഡും വയലറ്റും ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് കൂടുതലാക്കും, കാരണം വെയിറ്റ് കുറവാണ്. അപ്പോൾ നമ്മൾ ബ്ലാക്കും റെഡും കുറച്ച് കൂടുതലാക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് കുറവുള്ള ഒരു മെറ്റീരിയലാണ് നൈലോൺ. പിന്നെ നമ്മളിതിൽ ആഡാക്കുന്നത് 2 ലൈന് വരുന്ന ഒരു നൈലോണാണ്. അതിൻ്റെ ഒരു 2 കളറും നമ്മളിതിൽ ആഡാക്കും. ഗ്രീനും റോസുമാണ് ഇപ്പോൾ നമ്മളിതിൽ ആഡാക്കിയിരിക്കുന്നത്. അതിലും ഒരു 4ഓ 5ഓ കളേഴ്സാണ് ഇപ്പോൾ നമ്മളെടുത്തുള്ളത് കേട്ടോ. ഈ 2 മെറ്റീരിയൽ നമ്മളിതിൽ ആഡാക്കുന്നുണ്ട്. ഇപ്പോൾ 259 ഗ്രാം ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മെറ്റീരിയൽ നമ്മളിതിൽ ആഡാക്കും കേട്ടോ. 250 ഗ്രാമിൽ നമ്മൾ ആഡാക്കുന്ന മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാവർക്കും, എല്ലാ കസ്റ്റമേഴ്സും, പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണമെന്ന് പറയുന്നവർക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അല്ല, ഫസ്റ്റ് ബിഗിനേഴ്സ് വന്നവർക്ക് നമ്മളെല്ലാം മിക്സ്ഡ് ആയിട്ട് ഇത്രയും മെറ്റീരിയൽ ആഡാക്കിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഞാനിത് ഏതൊക്കെ ബണ്ണാന്നുള്ളത് ഒന്നും കൂടി കാണിച്ചു തരാം. പേരും ഒന്നുകൂടി പ്രത്യേകം പ്രത്യേകം പറഞ്ഞു തരാം. ഇത് മുകളിൽ ഫസ്റ്റ് ഇരിക്കുന്നതാണ് 2 ലൈനായിട്ട് വരുന്ന നൈലോണാണ്. പിന്നെ പ്ലെയിൻ നൈലോണാണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും, സോറി ബ്ലാക്കും റെഡും വയലറ്റും. പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞില്ലേ ന്യൂ ലേഡീസാണ് കേട്ടോ. ന്യൂ ലേഡീസിൻ്റെ ബ്ലൂ കളറ്, പിന്നെ കുറച്ച് വലിയ സൈസിൽ വരുന്ന വയലറ്റ് കളറ്. പിന്നെ അടുത്തത് വരുന്നത് ലേഡീസ് ഫിംഗറിൻ്റെ തന്നെ വേറൊരു മോഡൽ, വൈറ്റ് കുറഞ്ഞ മോഡലാണ്. ഇത് ലേഡീസ് ഫിംഗറാണ് കേട്ടോ. പിന്നെ വരുന്നത് സോഫ്റ്റ് ബണ്ണാണ്. പിന്നെ അടുത്തത് ഡബിൾ ഷെയ്ഡ് ബണ്ണാണ് കേട്ടോ. അതിൻ്റെ 2 കളർ ആഡാക്കിയിട്ടുണ്ട്.
പിന്നെ അടുത്തത് ബട്ടർഫ്ലൈ ബണ്ണ്. പിന്നെ അടുത്തത് വരുന്നത് വൂൾ ബണ്ണാണ് കേട്ടോ. ഇതാണ് വൂൾ ബണ്ണ്. പിന്നെ വരുന്നതാണ് ബിഗ് ബണ്ണ്. ബിഗ് ബണ്ണിൻ്റെ ബ്ലാക്കും വൈറ്റും നമ്മളടുത്തുള്ളത്, അതുകൊണ്ടാണ് വൈറ്റ് ആക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് വെൽവെറ്റ്. ഇത്രയും മെറ്റീരിയൽസ് നമ്മൾ 250 ഗ്രാമിൻ്റെ മെറ്റീരിയൽസിൽ ആഡ് ആക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് 12 മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. വെൽവെറ്റ് തൊട്ട് നൈലോൺ വരെ 12 മെറ്റീരിയൽ ഇതിലുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക.
അപ്പോൾ ബിഗിനേഴ്സിനനുസരിച്ച് നമ്മൾ 250 ഗ്രാം, 500 ഗ്രാം, 1 kg ആയിട്ടുള്ള പാക്കേജുകൾ കൊടുക്കുന്നുണ്ട്. ഇത്രയും മെറ്റീരിയൽസ് തന്നെയാണ് നമ്മൾ എല്ലാറ്റിലും ആഡാക്കുന്നത്. പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണം എന്നുള്ളവർക്ക് മാത്രമാണ് നമ്മൾ അങ്ങനെ ബണ്ണ് ആക്കി കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ആഗസ്റ്റ് 15-ന് ആവശ്യമായ bun materials നമുക്ക് വരുന്നുണ്ട്. അതുപോലെ ബീഡ്സുമായിട്ടുള്ളൊരു കിറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ആഗസ്റ്റ് 15-ന് ആവശ്യമുള്ള ഗ്രീന്, വൈറ്റ്, ഓറഞ്ചുമായിട്ടുള്ള കിറ്റുകൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുമാത്രമല്ല, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. Okay, bye.